ഈ ഞാനേ എൻ്റെ ആ ഒരു വീഡിയോ ഇട്ടില്ലേ, മാതാപിതാക്കൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ ഒരു ടോപ്പിക് ഇട്ടുകൊണ്ട് എന്നാ കമൻറ്റായി എന്നെ എന്തോരം പേരെ ചീത്ത പറയണ. അതിനകത്ത് ഒത്തിരി പേര് നല്ലതും പറയുന്നുണ്ട് കേട്ടോ, നല്ലതും ചീത്തയും പറയുന്നുണ്ട്. പക്ഷെ നല്ലതാണ് കൂടുതൽ. അതിനകത്ത് വന്നേക്കണ കമൻറ്റ് കൂടുതലും നല്ലത് തന്നെയാണ്. കാരണം ഒത്തിരി പേർക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണല്ലോ അവർ ആ നല്ല അഭിപ്രായം പറയണത്. അപ്പം ഞാനും ചേട്ടനും കൂടിയേ അതിൻ്റെ നെഗറ്റീവ് കമൻറ്റ് എന്താണെന്നൊന്ന് ചേട്ടനെ കൊണ്ട് വായിപ്പിക്കാം. ഞാൻ വായിച്ചുകൊണ്ട് അങ്ങനെ പറയാൻ അതിൽ നല്ല ഞങ്ങൾ രണ്ടുപേരും കൂടി പറയണതല്ലേ. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ, എൻ്റെ നെഗറ്റീവ് കമൻറ്റുകൾ എന്തൊക്കെയുണ്ടെന്നൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ചാനൽ കാണാത്തവരൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നെഗറ്റീവ് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, കുഴപ്പമില്ല. ഹലോ, എൻ്റെ ആ വീഡിയോ ഇല്ലേ, ഞാൻ ആ മാതാപിതാക്കൾ ഒറ്റയ്ക്ക് താമസിക്കണു എന്നൊക്കെ പറഞ്ഞത്, അതിൻ്റെ കമൻറ്റ് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വായിച്ച് നോക്കുക. അപ്പോൾ എന്താണെന്നൊന്ന് നോക്കിയാലോ. അപ്പം എന്താ,
എനി എനിക്കെന്തോ ഞങ്ങളുടെ സംസാരം നിങ്ങളുടെ സംസാരം ഇഷ്ടമായില്ല, ചീപ്പായിപ്പോയി.
എൻ്റെ സംസാരം ഇഷ്ടപ്പെട്ടില്ല എന്നാട്ടോ പറയണത്, ചീപ്പായി പോയെന്ന്. എനിക്കറിയാം.
ചീപ്പായിപ്പോയി എന്നാണ് പറയുന്നത്.
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഇത് ആരെയും കുറ്റപ്പെടുത്തി പറയണതോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സർവ്വസാധാരണമായിട്ട് ചില കുടുംബങ്ങളിൽ നടക്കണത് എന്താണോ അതേ പറയണുള്ളൂ. അല്ലാതെ ഇത് വായിക്കുന്ന ഓരോരുത്തർക്കും എന്താ പറയുക, ഇതിൻ്റെ പോലെ ചിലവർക്ക് ഉണ്ടാവുമായിരിക്കും, മനസ്സിൽ വിഷമം ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തി പറയണതോ അല്ലെങ്കിൽ നിങ്ങളിലെ എന്തെങ്കിലും തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് പറയണതോ അല്ലാട്ടോ. ഇതാരും തെറ്റിദ്ധരിക്കരുതെന്ന് ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുകയാണ് കേട്ടോ. എൻ്റെ എന്താന്ന് വായിച്ചേ?
വേറെ പണിയില്ലാത്തതിനാൽ ഉപദേശിക്കാൻ എളുപ്പം, വളരെ എളുപ്പം എന്നാണ് എഴുതിയിരിക്കുന്നത്.
എൻ്റെ പൊന്നെ, ഞാൻ വേറെ പണിയില്ലാണ്ടിരിക്കൊന്നും അല്ലാട്ടോ. ഞാൻ ഓരോ കുടുംബത്തിലും എന്തൊക്കെ സംഭവിക്കണു, ചില കുടുംബങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളത് പറയണമെന്നേ ഉള്ളൂ കേട്ടോ. ആരെയും ഞാൻ പറഞ്ഞൂലോ വേറെ പണിയില്ലാണ്ടിരിക്കണമെന്നല്ല, ഒത്തിരി പണിയുണ്ട് എനിക്ക്. കമൻറ്റ് ഒന്ന് വായിച്ചേ.
വിവരംകെട്ട അവതാരം, ഒരു ഒരുപാട് ഒരുപാട് മിടുക്കിയാണെന്നാണ് വിചാരം എന്നാണ് പറയുന്നത്.
ഒരുപാട് ഓ വിവ വിവരം കെട്ട അവതാരാന്ന്. എന്നൊരു അവതാരം അത്, ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടോ ഇങ്ങനത്തെ ഒരു അവതാരം. പിന്നെന്താ പറഞ്ഞ, ഒരുപാട് മിടുക്കിയാണെന്ന വിചാരം.
ഒരുപാട് മിടുക്കിയാണെന്നാണ് വിചാരം.
ശോ, എന്താ ചെയ്യാ, ഞാൻ മിടുക്കിയാണ്, ഞാൻ അങ്ങനെ പറയുള്ളൂ, ഞാൻ നെഗറ്റീവായിട്ട് പറയില്ല, ഞാൻ മിടുക്കിയാണ് അങ്ങനെ ഞാൻ പറയുള്ളൂ. അടുത്തതെന്ന് വായിച്ചേ.
ഒന്ന് പോ ചേച്ചി, ഇതൊക്കെ പണ്ട്, ഇപ്പോൾ എല്ലാവർക്കും എല്ലാം അറിയാം. അങ്ങനെയുള്ളവർ മാത്രമേ തനിയെ താമസിക്കുവാൻ തയ്യാറാവൂ.
ആ, അത് ശരിയാട്ടോ, ഇതൊക്കെ പണ്ട്. ഇപ്പോൾ ഇങ്ങ എല്ലാവർക്കും എല്ലാം അറിയാമെന്നാ പറയണേ. പക്ഷെ ചിലർക്കൊന്നും എന്നിട്ടും മനസ്സിലാവണില്ല കേട്ടോ. ചില പേപ്പറിലൊക്കെ നമ്മൾ ന്യൂസ് കേൾക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. എൻ്റെ ആ ഒരു വീഡിയോക്ക് എന്നെ കുറേ തള്ളയ്ക്ക് പറഞ്ഞതും പിള്ളയ്ക്ക് പറഞ്ഞതും പറഞ്ഞ പോലെ കുറേ വീഡിയോ കുറച്ച് നെഗറ്റീവായിട്ട് കമൻ്റ് ഉണ്ട്. സാരമില്ല, ഏതായാലും ആർക്കെങ്കിലും അത് വിഷമം, എന്താ പറയുക, വിഷമി വിഷമം മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം തോന്നുകയാണെങ്കിൽ ക്ഷമിക്കൂ കേട്ടോ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതോ ഒന്നുമല്ല, വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ.
അപ്പോൾ പോസിറ്റീവ് കമൻറ്റൊന്നും വായിക്കണില്ല, നെഗറ്റീവ് മാത്രമേ ഇന്ന് വായിച്ചുള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.